ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, സഭാപ്രസംഗകന്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 2-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മിഥ്യകളിൽ മിഥ്യ, സകലവും മിഥ്യ, മിഥ്യകളിൽ മിഥ്യ എന്ന്. എല്ലാം മായയാണ്, ആയതിനാൽ എല്ലാം അർത്ഥശൂന്യമാണ്. ഇനി അതിന് കാരണമായിട്ട് സഭാപ്രസംഗകൻ പറയുന്നത് ആ സഭാപ്രസംഗകന്റെ പുസ്തകത്തിൽ തന്നെ 2-ാം അധ്യായം 21-ാം വാക്യത്തിലാണ്. അവ ഇപ്രകാരമാണ്: ഒരുവൻ ജ്ഞാനവും അറിവും സാമർഥ്യവും ഉപയോഗിച്ച് അധ്വാനിച്ചുണ്ടാക്കിയവ അവയ്ക്ക് വേണ്ടി അശേഷം അധ്വാനിക്കാത്തവന് ആസ്വദിക്കുവാൻ വിട്ടുകൊടുക്കേണ്ടി വരുന്നു. ഇത് മിഥ്യയും വലിയ നിർഭാഗ്യവുമാണല്ലോ എന്ന്. ഒരുവൻ തൻ്റെ ആയുസ്സിൽ തൻ്റെ അറിവും ജ്ഞാനവും ഒപ്പം തന്നെ സാമർഥ്യവുമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് സമ്പത്ത് വാരിക്കൂട്ടുന്നു. എന്നാൽ അത് ആസ്വദിക്കുവാൻ പോകുന്നത് അതിനുവേണ്ടി ഒട്ടും പ്രയത്നിക്കാത്ത വ്യക്തിയാണ് അല്ലെങ്കിൽ വ്യക്തികളാണ്. ആയതിനാൽ അവൻ തൻ്റെ ജീവിതകാലത്ത് കഠിനാധ്വാനം ചെയ്തതെല്ലാം തന്നെ സംബന്ധിച്ചിടത്തോളം ഉപയോഗശൂന്യമായി മാറുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, യേശുനാഥൻ പറയുന്നത് ഇപ്രകാരമാണ്: സ്വർഗത്തിൽ നിക്ഷേപം കരുതി വയ്ക്കുവിൻ, ഭൂമിയിലല്ല. അത് ഒരുപക്ഷെ കള്ളക്കാരോ കൊള്ളക്കാരോ വന്ന് അടിച്ചു മാറ്റും. ഭൂമിയിലെ കീടങ്ങൾ അവ നശിപ്പിക്കും എന്ന്. പ്രിയപ്പെട്ടവരെ, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നേടിയില്ലെങ്കിൽ അവന് എന്ത് പ്രയോജനമാണ് ഉള്ളത്? ഇന്ന് രാത്രിയിൽ നിന്റെ ആത്മാവിനെ ഈ ലോകത്തിൽ നിന്നും ഞാൻ എടുക്കുകയാണെങ്കിൽ നീ സമ്പാദിച്ചതെല്ലാം ആരുടേതാകും എന്ന്. പ്രിയപ്പെട്ടവരെ, ഈ വചനങ്ങളിലെല്ലാം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ഈ മിഥ്യകളിൽ നിന്നും വിമുക്തരായി ഉന്നതങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തി വിശ്വാസമുയർത്തി ആ ഉന്നതങ്ങളിൽ ഉള്ളവയെക്കുറിച്ച് അന്വേഷിക്കുകയും ആ ഉന്നതങ്ങളിൽ ആയിരിക്കുകയും ചെയ്യുക, നിത്യജീവനിലേക്ക് പ്രവേശിക്കുക എന്നതല്ലേ. ആയതിനാൽ മിഥ്യയാകുന്ന, മായ ആകുന്ന, അല്ലെങ്കിൽ എൻ്റെ നിത്യജീവന് ആ സഹായമല്ലാത്തതിനെ ഉപേക്ഷിക്കുവാനും ഇനി അതുവഴി സ്വർഗരാജ്യത്തിൽ എനിക്ക് വേണ്ടി തന്നെ നിക്ഷേപം കരുതി വയ്ക്കുവാനുമായിട്ടാണ് ഞാൻ പ്രയത്നിക്കേണ്ടത് എന്ന് തിരുവചനം വളരെ വ്യക്തമാക്കുകയാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നാം ഓരോരുത്തരും സഭാപ്രസംഗകൻ്റെ ഈ വചനം കേട്ട് മിഥ്യയാണ്, സകലതും മിഥ്യയാണ്. കാരണം ഞാൻ എത്ര പ്രയത്നിച്ചാലും എൻ്റെ ആത്മാവിൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട്, ആത്മാവിൻ്റെ ആനന്ദത്തിന് വേണ്ടിയിട്ട് ഞാൻ പ്രയത്നിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ ജീവിതം മിഥ്യയായി മാറുകയാണ് ചെയ്യുന്നത്. ആയതിനാൽ വിവേകം ഉള്ളവരായി, വിവേകമതികളെ പോലെ വിളക്കിനോടൊപ്പം എണ്ണയും ചേർത്തതുപോലെ ജീവിതത്തിൽ നമ്മുടെ ആത്മാവിനോടൊപ്പം നമ്മുടെ ആത്മാവിന് വേണ്ടി പുണ്യപ്രവൃത്തികളിലൂടെ ആത്മീയ ജീവിതത്തിൽ നമുക്ക് സ്നേഹമാകുന്ന കരുതലാകുന്ന നിക്ഷേപം സ്വർഗത്തിൽ കൂട്ടിക്കൊണ്ട് നമ്മളും വിവേകമതികളായി വിവേകം ഉള്ളവരായി ജീവിക്കാനുള്ള കൃപയ്ക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.